പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, നോമ്പിൻ്റെ പരിശുദ്ധ നാളുകളിലൂടെ നാം കടന്നു പോവുകയാണല്ലോ. നോമ്പിൻ്റെ നാളുകളിൽ സഭാമക്കളായ നമ്മൾ വിശുദ്ധിയിലേക്ക് യാത്ര ചെയ്ത് ദൈവത്തിൻ്റെ പ്രിയമക്കളായി തീരുവാൻ സഭ നമ്മെ ആഹ്വാനം ചെയ്യുകയാണ്. വിശുദ്ധിയിലേക്കുള്ള യാത്രയിൽ നാം ചെയ്യേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ധ്യാനിക്കാനായിട്ട് പോകുന്നത്. വിശുദ്ധി എന്ന് പറയുന്നത് പാപത്തിൽ നിന്നുള്ള മോചനമാണ്. വിശുദ്ധി എന്ന് പറയുന്നത് നിത്യജീവനായ ക്രിസ്തുവിനെ അറിയുകയാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് നാം ആവശ്യമായി ചെയ്യേണ്ടതായ ഒരു കാര്യത്തെക്കുറിച്ചാണ്. അത് വിശുദ്ധ വചനം ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 13-14 തിരുവചനങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അവിടെ ഇപ്രകാരം നമുക്ക് വായിക്കാം. ഒന്ന് ഞാൻ ചെയ്യുന്നു, പിന്നിലുള്ളത് മറന്നും മുമ്പിലുള്ളതിന് ആഞ്ഞും കൊണ്ട് ക്രിസ്തുയേശുവിൽ ദൈവത്തിൻ്റെ പരമവിളിയുടെ വിരുദിനായി ലാക്കിലേക്ക് ഓടുന്നു. അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു കാര്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഒന്ന് ഞാൻ ചെയ്യുന്നു. അതെന്താണ്? പിമ്പിലുള്ളത് മറന്നും മുമ്പിലുള്ളതിന് ആഞ്ഞും കൊണ്ട് ക്രിസ്തുയേശുവിൽ ലാക്കിലേക്ക് ഓടുക എന്നുള്ളതാണ്. പിമ്പിലുള്ളത് മറക്കുവാനാണ് അപ്പോസ്തലൻ നമ്മളെ പഠിപ്പിക്കുന്നത്. ഈ നോമ്പിൻ്റെ നാളുകളിൽ വിശുദ്ധീകരണത്തിന് വേണ്ടി സഭ നമ്മളെ പഠിപ്പിക്കുമ്പോൾ, ആഹ്വാനം ചെയ്യുമ്പോൾ, വിശുദ്ധീകരണത്തിൻ്റെ ഒന്നാമത്തെ മാർഗമാണ് പിമ്പിലുള്ളത് മറക്കുക.
ഒരു കമ്പനിയുടെ പരസ്യവാചകമാണ് fill it, shut it and forget it. വളരെ മൈലേജ് കിട്ടുന്നൊരു വാഹനത്തിൻ്റെ പരസ്യമാണത്. Fill it, shut it, forget it. ഇന്ന് നമ്മൾ ഒരുപക്ഷെ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് പഴയതിനെക്കുറിച്ച് വിസ്മരിക്കുക. എന്താണ് അങ്ങനെ പറയാൻ കാരണം? കവി പാടിയിട്ടുണ്ട്, we look before and after and pine for what is not. Our sincerest laughter with some pain is fraught. നമ്മൾ മുമ്പിലേക്കും പിമ്പിലേക്കും നോക്കുന്നവരാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഭാവിയിലേക്കും ഭൂതകാലത്തേക്കും നോക്കുന്ന വ്യക്തികളാണ് എന്നർത്ഥം. വർത്തമാനകാലത്തിലാണ് മനുഷ്യൻ ജീവിക്കുന്നതെങ്കിലും അധിക മനുഷ്യരും മുമ്പിലേക്കും പിമ്പിലേക്കും മനസ്സുകൊണ്ട് കണ്ണു പായിക്കുന്നവരാണ്. അങ്ങനെ പിമ്പിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേർന്നതായ ദുഃഖങ്ങളെ, ദുരിതങ്ങളെ, പ്രശ്നങ്ങളെ, ഭാരങ്ങളെയാണ് മനുഷ്യർ ഓർക്കുക. ആ ഭാരങ്ങളുടെ മാറാപ്പുമായിട്ടാണ് മനുഷ്യൻ ഓരോ നിമിഷവും ജീവിക്കുന്നത്. അതുകൊണ്ടാണ് പിമ്പിലുള്ളത് മറക്കാനായിട്ട് തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. നോമ്പിൻ്റെ നാളുകളിൽ പഴയതിനെ മറക്കാൻ വിശ്വാസികളായ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? പഴയതിനെ മറക്കുവാൻ വേണ്ടിയാണ് പരിശുദ്ധ സഭ വിശുദ്ധ കുമ്പസാരം ഏർപ്പെടുത്തിയിരിക്കുന്നത്. വിശുദ്ധ കുമ്പസാരത്തിലൂടെ പഴയതിനെ മായ്ച്ചു കളയുവാനാണ് സഭ പഠിപ്പിക്കുന്നത്. 2 കൊരിന്ത്യർ 5-ാം അധ്യായം 17-ാം തിരുവചനത്തിൽ അപ്പോസ്തലൻ പഠിപ്പിക്കുകയാണ്, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയായി, പഴയത് കഴിഞ്ഞുപോയി. ഒരുവൻ ക്രിസ്തുവിലായി തീരുമ്പോൾ പഴയതിനെ മായ്ച്ചു കളയാൻ സാധിക്കും. നമ്മൾ വാസ്തവത്തിൽ ഇന്നാണ് ജീവിക്കുന്നത്. ഇന്നാണ് ഇന്നലേക്കാൾ മനോഹരം, ഇന്നാണ് നാളെയേക്കാൾ ശ്രേഷ്ഠം. പക്ഷേ പല മനുഷ്യരും ഇന്നലെകളെ മനസ്സിൽ കൊണ്ടുവരികയും നാളുകളെക്കുറിച്ച് ആകുലപ്പെടുകയും ചെയ്യുന്നു. അതാണ് നമ്മുടെ ദുരന്തമെന്ന് പറയുന്നത്.
ONV Kurup ഇങ്ങനെ പാടിയിട്ടുണ്ട്, കേവലാഹ്ലാദത്തിനമൃതം നഷ്ടപ്പെട്ടോർ നാം വരും വരായികകൾ ചിന്തിച്ച് ദുഃഖിപ്പവർ. വാസ്തവത്തിൽ നമ്മൾ വരും വരായികളെക്കുറിച്ച് ചിന്തിക്കുകയാണ്. നാളുകൾ നമ്മളുടേതല്ല. ടുമോറോ is A mystery എന്ന് പറയുക. Yesterday is the history, only today is the reality. എന്നിട്ട് ഇതൊക്കെ അറിയാമായിരുന്നിട്ടും നാം ഓരോരുത്തരും ജീവിക്കുന്നത് ഇന്നലെകളിലും നാളുകളിലുമാണ്, ഇന്ന് ജീവിക്കുന്നില്ല. അതുകൊണ്ട് തിരുവചനം പഠിപ്പിക്കുകയാണ്, കർത്താവിൽ സന്തോഷിപ്പിൻ, എപ്പോഴും സന്തോഷിപ്പിൻ, ഇടവിടാതെ പ്രാർത്ഥിപ്പിൻ, എല്ലാറ്റിനും ദൈവത്തിന് സ്തോത്രം ചെയ്യുവിൻ. എല്ലാറ്റിനും സന്തോഷിച്ച് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിച്ച് ജീവിക്കാനാണ് ദൈവവചനം വിശ്വാസികളായി നമ്മളെ പ്രബോധിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇന്നലെകൾ മറക്കുവാനാണ് കർത്താവിൻ്റെ വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. പിമ്പിലുള്ളത് മറക്കുക എന്ന് പറഞ്ഞാൽ ഫർഗെറ്റ് your past. നമ്മുടെ പാസ്റ്റ് എടുക്കുമ്പോൾ പലരുടെയും ഭൂതകാലം അത്ര മനോഹരമൊന്നും ആയിക്കൊള്ളണമെന്നില്ല. വിശുദ്ധരായ പലരുടെ വ്യക്തികളുടെയും ജീവിതം പരിശോധിക്കുമ്പോൾ അവരുടെ ഭൂതകാലം അവർ ഓർക്കാൻ ഇഷ്ടപ്പെടുന്നതല്ല. വിശുദ്ധനായ സെയിൻറ്റ് അഗസ്റ്റിൻ്റെ ഭൂതകാലം അത്ര മനോഹരമായിരുന്നില്ല. മഗ്ദലന മറിയത്തിൻ്റെ ഭൂതകാലം മനോഹരമായിരുന്നില്ല. സക്കായിയുടെ ഭൂതകാലം ഒട്ടും മനോഹരമായിരുന്നില്ല. കർത്താവ് ഇവരെ ഓരോരുത്തരെയും വിളിച്ചത് അവരുടെ ഭൂതകാലത്തെ നോക്കാതെയാണ്. ചുങ്കക്കാരനായ സക്കായി, ചുങ്കക്കാരനായ മത്തായിയും ഒരുപോലെ സമൂഹത്താൽ വെറുക്കപ്പെട്ടവരുടെ കൂട്ടത്തിലായിരുന്നു. പക്ഷേ ചുങ്കക്കാരനായ മത്തായിയെ കർത്താവ് വിളിക്കുകയാണ്. അവൻ ലേവിയായിരിക്കുമ്പോൾ ചുങ്കസ്ഥലത്തിരിക്കുന്നത് കണ്ടപ്പോൾ യേശു പറഞ്ഞു, you follow me, എൻ്റെ പിന്നാലെ വരിക. കർത്താവ് അവൻ്റെ ഭൂതകാലത്തെയല്ല കണ്ടത്, അവൻ്റെ ഭാവി കാലത്തെയാണ്. ഭാവിയിൽ തൻ്റെ ഉത്തമ സുവിശേഷകനായി മാറാനുള്ള, ലോകം മുഴുവൻ തന്നെക്കുറിച്ച് എഴുതി ലോകം മുഴുവൻ തൻ്റെ വചനം എത്തിക്കുന്ന ഒരു അനുഗ്രഹീത സുവിശേഷകനായിട്ടാണ് മത്തായിയെ കർത്താവ് കണ്ടത്. ദൈവം നോക്കുന്നത് നമ്മുടെ സാധ്യതകളിലാണ്, നമ്മുടെ ഭൂതകാലത്തിലല്ല എന്നർത്ഥം. നമ്മെക്കൊണ്ട് ഭാവിയിൽ എന്ത് ചെയ്യാൻ സാധിക്കുമെന്നാണ് ദൈവം നോക്കുക. അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യണം? പിമ്പിലുള്ളത് മറക്കണം. ഇതാ ഈ വചനം പരിശുദ്ധാത്മാവിൽ രേഖപ്പെടുത്തിയ അപ്പോസ്തലനായ പൗലോസും തൻ്റെ ഭൂതകാലത്തെ മറന്നു. എന്തായിരുന്നു തൻ്റെ ഭൂതകാലം? ശൗൽ എന്ന പേരിൽ ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു മനുഷ്യൻ, ഒരു യഹൂദൻ, യഹൂദ പണ്ഡിതൻ. ഈ ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കാൻ വേണ്ടി യഹൂദ മത നേതാക്കളിൽ നിന്നും തിട്ടൂരവുമായി മരണം നിശ്വസിച്ചുകൊണ്ട് ഓടി നടന്ന ഒരു മനുഷ്യൻ, ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചവൻ, ദമസ്കോസിൻ്റെ പടിവാതിൽക്കൽ വെച്ച് കർത്താവിനാൽ പിടിക്കപ്പെട്ടപ്പോൾ, ശൗലേ ശൗലേ, നീ എന്നെ ഉപദ്രവിക്കുന്നത് എന്ത് എന്ന കർത്താവായ യേശുവിൻ്റെ ചോദ്യത്തിന് മുമ്പിൽ അവൻ വിറച്ചു വീണു. അവൻ അന്ധനായി തീർന്നു. പ്രിയപ്പെട്ടവരെ, അവൻ്റെ ജീവിതത്തെ സമ്പൂർണമായി രൂപാന്തരപ്പെടുത്തിക്കൊണ്ട് കർത്താവിന് വേണ്ടി വേല ചെയ്യുന്ന, വിശ്രമമില്ലാതെ ഓടുന്ന ഒരു അസാധാരണ വ്യക്തിയായി ഈ തീവ്രവാദിയായ ശൗലിനെ കർത്താവ് രൂപാന്തരപ്പെടുത്തി. അനുഗ്രഹിക്കപ്പെട്ടവരെ, ശൗൽ തൻ്റെ പിമ്പിലുള്ളത് മറന്നു. അതുകൊണ്ട് ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് പിമ്പിലുള്ളത് മറന്നുകൊണ്ട് പോകുവാനുള്ളതാണ്. രണ്ടാമതായി നമ്മൾ ചെയ്യേണ്ടത് പിമ്പിലുള്ളത് മറന്ന് മുമ്പിലുള്ളതിന് വേണ്ടി ആയണം. മുമ്പിലെന്താണ്, നമ്മുടെ മുമ്പിൽ എന്താണ് ഇരിക്കുന്നത്? ശുദ്ധ എബ്രായ ലേഖനം 12-ാം അധ്യായത്തിൽ 1-2 തിരുവചനങ്ങളിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട് വളരെ മനോഹരമായി. ആകയാൽ നാമും സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹവും നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുമ്പിൽ വച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക. അടുത്ത വചനത്തിൽ പറയുകയാണ്, വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. അപ്പോൾ പിമ്പിലുള്ളത് മറന്നതിന് ശേഷം മുമ്പിലുള്ളതിന് വേണ്ടി ശ്രമിക്കണം, പരിശ്രമിക്കണം, ആയണം അഥവാ പരിശ്രമിക്കുക. നമ്മുടെ മുമ്പിലൊരു ഓട്ടമാണ് വച്ചിരിക്കുന്നത്. ആ ലക്ഷ്യം നേടുക എന്നുള്ളതായിരിക്കണം നമ്മൾ ഓരോരുത്തരുടെയും ആഗ്രഹം. നമുക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ നമ്മളതിനുവേണ്ടി പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുമെന്ന് പറയുക. നമ്മൾ ഈ സമീപകാലത്ത് മഹാരാഷ്ട്രയിലെ ബാരാമതി ജില്ലയിൽ നിന്ന് ഒരു വാർത്ത കേൾക്കുകയുണ്ടായി.
അവിടെ 67 വയസ്സുള്ള ഒരു സ്ത്രീ ഒരു മാരത്തൺ ഓട്ടത്തിൽ പങ്കെടുത്ത് സമ്മാനം നേടിയെന്നാണ് വാർത്ത. ആ സ്ത്രീയുടെ പേര് ലതാ ഭഗവൻ ഖരെ എന്നാണ്. ലതാ ഖരെ എന്ന 67 വയസ്സുകാരിയുടെ ഭർത്താവിന് ഹൃദയ സംബന്ധമായ രോഗമാണ്. അവർ ആശുപത്രിയിൽ പോയി ഡോക്ടറെ കണ്ടു. ഡോക്ടർ സ്കാൻ ചെയ്യാൻ വേണ്ടി നിർദ്ദേശിച്ചു. പക്ഷെ സ്കാൻ ചെയ്യാൻ ഉള്ള പൈസ അവരുടെ അടുക്കൽ ഉണ്ടായിരുന്നില്ല. തൻ്റെ ഭർത്താവിൻ്റെ രോഗത്തിൻ്റെ തീക്ഷ്ണതയെക്കുറിച്ച് അറിയാമായിരുന്ന ആ സ്ത്രീ 10 പൈസ കയ്യിലില്ലാതിരുന്നതായ സമയത്ത് ഒരു വാർത്ത കേൾക്കുകയാണ്. ഇതാ തൻ്റെ ഗ്രാമത്തിൽ ഒരു ഓട്ടമത്സരം നടക്കുന്നു. ഒന്നാം സമ്മാനം നേടുന്നവർക്ക് 5000 രൂപ കിട്ടും. 67 വയസ്സുള്ള ലതാ ഭഗവൻ ഖരെ എന്ന് പറയുന്ന ആ സ്ത്രീ തീരുമാനിച്ചു, ഞാൻ ഈ ഓട്ടമത്സരത്തിൽ പങ്കെടുത്ത് സമ്മാനം നേടിയാൽ അതെൻ്റെ ഭർത്താവിന് ചികിത്സയ്ക്ക് പ്രയോജനപ്പെടും. ഇതാ ലതാ ഖരെ എന്ന് പറയുന്ന 67 വയസ്സുകാരി നഗ്നപാതയായി ഒരു സാരിയൊക്കെ ഉടുത്ത് ആ സാരി മുട്ടോളം പൊക്കി കുത്തി വെച്ച് പ്രായമായവരുടെ മാരത്തോണിൽ ഓടി. ഇത് മാത്രമല്ല, അവൾ ഒന്നാം സമ്മാനം നേടുകയും ചെയ്തു. ഇത് ഇന്ത്യ മാത്രമല്ല, ലോകം മുഴുവൻ വളരെ പ്രാധാന്യത്തോടെ പ്രചരിച്ച ഒരു വാർത്തയാണ്. ആ സ്ത്രീയുടെ ലക്ഷ്യം തൻ്റെ ഭർത്താവിൻ്റെ അസുഖത്തിന് ചികിത്സിക്കുക, അതിനുള്ള പണം കണ്ടെത്തുക എന്നുള്ളതായിരുന്നു. അതിനുവേണ്ടി വാർദ്ധക്യത്തെ വകവയ്ക്കാതെ, കാലിലൊരു ചെരുപ്പ് പോലുമില്ലാതെ, ഓടാനുള്ള സ്യൂട്ട് ഇല്ലാതെ തന്നെ അവർ ഓടി എന്ന് മാത്രമല്ല, സമ്മാനം നേടുകയും ചെയ്തു. ഇംഗ്ലീഷിൽ ചൊല്ലുണ്ട്, if there is a will there is a way. ഒരാഗ്രഹമുണ്ടെങ്കിൽ ഒരു മാർഗവുമുണ്ട് എന്നാണ് അർത്ഥം. അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നമുക്ക് ഇതുപോലെ ഒരു ലക്ഷ്യം ഉണ്ടോ? നിത്യജീവൻ എന്നുള്ളതാണ് നമ്മുടെ മുമ്പിൽ വച്ചിരിക്കുന്നതായ ലക്ഷ്യമെന്ന് പറയുന്നത്. സ്വർഗരാജ്യം എന്നുള്ളതാണ് കർത്താവ് നമ്മുടെ മുമ്പിൽ വച്ചിരിക്കുന്നത്. അവൻ പറഞ്ഞു, കൈക്കൊള്ളുവോർക്കൊക്കെയെഴും ഭാഗ്യമിതെന്നറിയിച്ചു സ്വർഗമഹാരാജ്യം. ദൈവത്തിൻ്റെ വചനം കൈക്കൊള്ളുന്നവർക്ക്, സ്വീകരിക്കുന്നവർക്കൊക്കെയും ഒരു മഹാഭാഗ്യമുണ്ട്.
അത് സ്വർഗരാജ്യമാണ്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വചനത്തിൽ വിശ്വസിച്ച് അവനെ അനുഗമിക്കുന്നവർക്ക് അവൻ വാഗ്ദാനം ചെയ്യുന്നതാണ് സ്വർഗരാജ്യം. കർത്താവിന് വേണ്ടി വേല ചെയ്യുന്നവർക്ക് അവൻ വാഗ്ദാനം ചെയ്തിരിക്കുന്നതാണ് നിത്യജീവൻ. അതാണ് അപ്പോസ്തലനോട് പഠിപ്പിക്കുന്നത്. സാക്ഷികളുടെ ഇത്ര വലിയ സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് നമ്മളെന്ത് ചെയ്യണം? സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമ്മുടെ മുമ്പിൽ വച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടണം. പിമ്പിലുള്ളത് മറക്കുക എന്ന അതേ അർത്ഥമാണ് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിടുക. ഈ നോമ്പിൻ്റെ നാളുകളിൽ നമ്മുടെ മനസ്സിനെ ബാധിച്ചിരിക്കുന്ന ഭാരം മാത്രമല്ല, നമ്മെ ബാധിച്ചിരിക്കുന്ന സർവ പാപത്തെയും ഉപേക്ഷിച്ച് വേണം നമ്മൾ മുമ്പോട്ട് പോകുവാനായിട്ട്. ഈ പാപത്തെ ഉപേക്ഷിക്കുവാനാണ് മനുഷ്യന് ഈ കാലഘട്ടത്തിൽ ഏറ്റവും പ്രയാസമുള്ളത്. മനുഷ്യൻ എന്ത് ഉപേക്ഷിക്കാൻ തയ്യാറാണ്? ഇതാ സമീപകാലത്ത് നമ്മൾ വാർത്ത വായിച്ചു, ഒരമ്മ തൻ്റെ കുഞ്ഞിനെ കൊന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? താൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയോടുകൂടെ ജീവിക്കാൻ വേണ്ടി ഭർത്താവുള്ള സ്ത്രീ തൻ്റെ കുഞ്ഞിനെ കൊന്നു. പ്രിയപ്പെട്ടവരെ, പാപത്തെ ഉപേക്ഷിക്കാൻ മടിയാണ്, അതേസമയം കുഞ്ഞിനെ ഉപേക്ഷിക്കാൻ റെഡിയാണ്. സ്വന്തം കുഞ്ഞിനെ ഉപേക്ഷിച്ചിട്ടാണെങ്കിൽ പോലും പാപത്തെ മുറുകെ പിടിക്കാൻ മനുഷ്യൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് അത് കാണിക്കുന്നത്. ആരാണ് വലുത്? നമ്മൾ താലോലിക്കുന്ന ജഡീക പാപങ്ങളാണോ? നമ്മുടെ ഹൃദയത്തിൻ്റെ ഭാഗമായി നമ്മുടെ കുഞ്ഞുങ്ങളെയാണോ നമ്മൾ അധികം സ്നേഹിക്കുന്നത് എന്ന് നമ്മൾ ആലോചിച്ചാൽ പലപ്പോഴും നമ്മൾ പാപത്തെ അധികമായി സ്നേഹിക്കുന്നുവല്ലോ എന്ന ദുഃഖകരമായ സത്യത്തിലേക്കാണ് എത്തിച്ചേരുക. പ്രിയപ്പെട്ടവരെ, സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിടണം. മുറുകെ പറ്റുന്ന പാപം, ജഡീക പാപങ്ങൾ, ജഡീക ആസക്തികൾ, മദ്യപാന ആസക്തികൾ, മയക്കുമരുന്നിനോടുള്ള ആസക്തികൾ, അതെ, വ്യഭിചാര ചിന്തകൾ, പാപ ആസക്തികൾ, പാപത്തോടുള്ള അഭിലാഷം, ജഡിക അഭിലാഷങ്ങൾ, അശുദ്ധി, ദുഷ്കാമം, ആഭിചാരം, പക, പിണക്കം, വെറുപ്പ്, ഇതൊക്കെ നമുക്ക് ഉപേക്ഷിക്കാതെ നമുക്ക് മുമ്പിൽ വച്ചിരിക്കുന്ന ഓട്ടത്തിൽ പങ്കെടുക്കാൻ നമുക്ക് യോഗ്യതയില്ല. നമുക്കറിയാം, ഒരു ഓട്ടമത്സരത്തിൽ പങ്കെടുക്കുന്ന സാധാരണ വ്യക്തികളൊക്കെ അവരുടെ സാധാരണ വസ്ത്രം, സാധാരണ വേഷം മാറ്റി ആ ഓട്ടത്തിന് അനുയോജ്യമായ വേഷമാണ് ധരിക്കാറ്. എന്നാൽ അതിനുള്ള തയ്യാറെടുപ്പ് വേണം. എന്നാൽ ഇന്ന് മനുഷ്യരെല്ലാം യാതൊരു തയ്യാറെടുപ്പിനും തയ്യാറല്ല. എന്ന് പറഞ്ഞാൽ ഭാരവും പാപം ഉപേക്ഷിക്കാൻ തയ്യാറല്ല. എല്ലാവർക്കും ഓടണമെന്നൊക്കെയുണ്ട്, ഭാരം ഉപേക്ഷിക്കാൻ തയ്യാറല്ല, പാപം ഉപേക്ഷിക്കാൻ തയ്യാറല്ല. ഈ പാപത്തെ ഉപേക്ഷിക്കാതെ നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടാടാൻ നമുക്ക് സാധിക്കുകയില്ല. നമ്മുടെ മുമ്പിൽ വച്ചിരിക്കുന്ന ഓട്ടം നമ്മൾ സ്ഥിരതയോടെ ഓടിയാൽ മാത്രമേ നമുക്ക് കിരീടം നേടാൻ സാധിക്കുകയുള്ളൂ. പലപ്പോഴും പണ്ട് നമ്മൾ പഠിച്ച ആമയും മുയലിൻ്റെയും കഥയുടെ അവസ്ഥയിലാണ് എല്ലാ മനുഷ്യരും ഇന്ന്. ഓടാനൊക്കെ മിടുക്കരാണ് നമ്മൾ, പക്ഷേ വഴിയിൽ മുയലിനെ പോലെ വിശ്രമിക്കുകയാണ് നമ്മൾ. സ്ഥിരതയോടെ ഓടിയില്ലെങ്കിൽ സ്ഥിരതയോടെ ഓടുന്നവർ സമ്മാനം നേടും. അവർ തുടക്കത്തിൽ ഉത്സാഹമില്ലാത്തവരാണെന്ന് നമുക്ക് തോന്നിച്ചാലും അവർ സ്ഥിരതയോടെ ഓടി സമ്മാനം നേടുക തന്നെ ചെയ്യും. കർത്താവ് പറഞ്ഞു, നിങ്ങൾക്ക് മുമ്പേ ചുങ്കക്കാരും വേശ്യാസ്ത്രീകളും ആകുന്ന വ്യക്തികൾ സ്വർഗരാജ്യത്തിൽ കടക്കും. ഇന്ന് പല മിടുക്കന്മാരും മുയലിനെ പോലെ ഉറങ്ങുകയാണ്. പല പാപികളും ആമയെപ്പോലെ അടിവെച്ച് അടിവെച്ച് സ്വർഗരാജ്യത്തിലേക്ക് അടുക്കുകയാണ്. പല ക്രിസ്ത്യാനികളും മുയലിനെ പോലെ ഉറങ്ങുമ്പോൾ പല അക്രൈസ്തവരും ആമയെപ്പോലെ ഇഴഞ്ഞിഴഞ്ഞ് സ്വർഗരാജ്യത്തിൻ്റെ പടിവാതിൽ തൊടാറായിരിക്കുന്നു. അതുകൊണ്ട് നമുക്ക് മുമ്പേ അനേകർ ദൈവരാജ്യത്തിൽ കടക്കും. മുമ്പിലുള്ളതിന് ആയുക. കർത്താവ് നമ്മുടെ മുമ്പിൽ വച്ചിരിക്കുന്നത് എന്താണ്? താൻ ഒരുക്കുന്നതായ നിത്യഭവനമാണ്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പറയുകയാണ്, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് വീണ്ടും വന്ന് നിങ്ങളെ ചേർത്തുകൊള്ളും. തൻ്റെ നിത്യഭവനത്തിൽ കർത്താവിന് നമ്മളെ ചേർക്കാൻ ആഗ്രഹമുണ്ട്. ആ ഭവനം കർത്താവ് ആർക്ക് വേണ്ടി ഒരുക്കുന്നതാണെന്നറിയാമോ? അവൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. കർത്താവിൻ്റെ മക്കളാകാനുള്ള യോഗ്യത വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം 12-ാം തിരുവചനത്തിൽ പറയുന്നു, അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും അവൻ ദൈവമക്കളാകുവാൻ അധികാരം കൊടുത്തു. പ്രിയപ്പെട്ടവരെ, യേശുവിൽ വിശ്വസിച്ച് അവനെ ഹൃദയത്തിൽ സ്വീകരിക്കുന്ന ഏവർക്കും ദൈവ പൈതൽ എന്ന പദവി കർത്താവ് സൗജന്യമായി നൽകുകയാണ്. അതുകൊണ്ട് നിത്യ രാജ്യത്തിൻ്റെ അവകാശികളായി തീരാൻ വേണ്ടി യേശുവിൽ വിശ്വസിക്കുക, അവനെ സ്വീകരിക്കുക, അവനെ ഹൃദയത്തിൽ ഉൾക്കൊള്ളുക. പിമ്പിലുള്ളത് മറന്ന് മുമ്പിലുള്ളതിനെ ആഞ്ഞുകൊണ്ട് ക്രിസ്തു യേശുവിൻ്റെ പരമവിളിയുടെ ലാക്കിലേക്കായി ഞാനും നിങ്ങളും ഓടുവാൻ വേണ്ടി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ആഹ്വാനം ചെയ്യുകയാണ്. നമ്മുടെ മുമ്പിൽ വച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടി നിത്യഭവനത്തിൽ എത്തിച്ചേരുവാൻ എനിക്കും നിങ്ങൾക്കും ഇടയാകട്ടെ. ദൈവത്തിൻ്റെ കൃപ നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കൊരു നിമിഷം ദൈവസന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങൾ കേൾപ്പിച്ച തിരുവചനത്തിനായി നന്ദി പറയുന്നു. ഞങ്ങളുടെ ഭൂതകാലത്തെ വിസ്മരിച്ചുകൊണ്ട് ഞങ്ങളെ മുറുകെ പറ്റുന്നതായ ഹൃദയഭാരങ്ങളെയും ആകുലതകളെയും അതുപോലെ തന്നെ ഞങ്ങളെ മുറുകെ പറ്റുന്ന എല്ലാ പാപത്തിൻ്റെ ഭാണ്ഡക്കെട്ടുകളെയും ഉപേക്ഷിച്ച് ഞങ്ങളുടെ മുമ്പിൽ വച്ചിരിക്കുന്ന പ്രത്യാശാനിർഭരമായ സ്വർഗത്തെക്കുറിച്ചുള്ള പ്രതീക്ഷ കൊണ്ട് ക്രൂശിനെ നോക്കിക്കൊണ്ട്, കർത്താവായ യേശുവിനെ നോക്കിക്കൊണ്ട് പ്രത്യാശയോടെ, സന്തോഷത്തോടെ, സ്ഥിരതയോടെ ഞങ്ങളുടെ മുമ്പിൽ വച്ചിരിക്കുന്നതായ ക്രിസ്തീയ ജീവിതമാകുന്ന ഓട്ടത്തെ ഓടുവാൻ ഞങ്ങളെ ഏവരെയും സഹായിച്ച് അനുഗ്രഹിക്കുമാറാകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി കരുതുന്നവനാകയാൽ ഞങ്ങളുടെ സകല ചിന്താകുലവും ഞങ്ങൾ അങ്ങയുടെ മേൽ വച്ചുകൊള്ളട്ടെ. വിശ്വാസത്താൽ അങ്ങയുടെ സന്നിധിയിലേക്ക് യാത്ര ചെയ്യുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കൃപയുടെ കേട്ട് ഉത്തരമരുളുമാറാകണമേ. ആമീൻ.
Kulo arvo Tebadhubo Manhar JS Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.